എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. ലാലേട്ടനാണ് ഇഷ്ടപ്പെട്ട, പൃഥ്വിരാജിനാണ് ഇഷ്ടപ്പെട്ട?
രണ്ടുപേരും ഇഷ്ടപ്പെട്ടു.
രണ്ടുപേരും ഇഷ്ടപ്പെട്ടു. ഇതിന്റെ ഒരു മൂന്നാമത്തെ ഭാഗം വരുന്നുണ്ടെന്ന് പറഞ്ഞു. മൂന്നാം ഭാഗം ഇത് കഴിഞ്ഞിട്ടൊരു ഭാഗം കൂടെ വരും. അതെങ്ങനെ കാണോ?
കാണുന്നുണ്ട്.
കാണുന്നുണ്ട്. ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താ ഈ എമ്പുരാനില്? ഇടിയാണോ, ലാലേട്ടന്റെ ഇടിയാണോ, അതോ വേറെ എന്തെങ്കിലും?
ഈ സിനിമ വാ.
വാ, വാ. അതാണ് ഇഷ്ടപ്പെട്ടത്. ഓക്കേ. പോരെ? പറ, നീ പറ.
സീസൺസിലേക്ക് എല്ലാരും പറഞ്ഞു ഒത്തിരി പ്രതീക്ഷിച്ച് കാണണ്ടെന്ന് പറഞ്ഞോണ്ട് കൊറവായിട്ട് കുറച്ചിട്ട് തന്നെയാ കാണുന്നത്.
ഇപ്പൊ കട്ടഡും അൺകട്ടഡും ഇപ്പൊ സെൻസർ ചെയ്ത് വരുന്നുണ്ട്. ആര് ഇത് അതിലാണോ പെട്ടെന്ന് ഇപ്പം?
അല്ല, ഞങ്ങള് സെൻസർ ചെയ്തതിന് മുന്നേ കാണാന്ന് ഓർത്തിട്ട് ഇന്ന് ബുക്ക് ചെയ്തു. നാളെ സെൻസർ ചെയ്യുന്നല്ലേ വന്ന വാർത്ത പെട്ടെന്ന്. അപ്പം അതിന് മുന്നേ കാണാൻ വേണ്ടി വന്നത്.
ചെയ്യുന്നതിന് മുന്നേ അത്
പക്ഷേ സെൻസർ ചെയ്തിട്ട്
സെൻസറിങ് അല്ലെന്ന് പറയുന്നു. അപ്പൊ ഇത് സെൻസർ ചെയ്ത വേർഷൻ അല്ലെന്നാ പറഞ്ഞത്.
കണ്ടറിയാൻ.
കണ്ടിട്ടോ? അഭിപ്രായം അത് ഈ അൺകട്ടഡ് കട്ട് സെൻസർ ചെയ്യുന്നതിന് മുന്നേ കാണാനുള്ള ഇതാണ്.
ഞാൻ കണ്ട ശരിക്കും ഒരു പ്രാവശ്യം കണ്ട്.
പക്ഷെ കണ്ടാണ്. രണ്ടാമത് പോകുന്നത്
അത് പിന്നെ ഫാമിലി പോയാണ് വീട് ഫാമിലി.
ഫാമിലിയുടെ കസിനാണ്.
കസിനാണ്.
നീ കാണാ പടം കണ്ടാ?
ഇല്ല, കാണാൻ പോണുള്ളൂ.
എന്തുണ്ട് എക്സ്പെക്ടേഷൻ? എങ്ങനെയുണ്ട് എക്സ്പെക്ടേഷൻ?
നല്ലതാണെന്ന് എല്ലാരും പറയണം.
ഇത് കത്തിക്ക് വന്നു. കത്തും, തിയേറ്റർ ഇടിച്ച് പൊളിക്കുന്നത്.
കത്തും.
ഓക്കെ.
വന്നു കഴിഞ്ഞിട്ട് റിവ്യൂ പറഞ്ഞാൽ മതിയോ?
എക്സ്പെക്ടേഷൻ പറയാം.
എക്സ്പെക്ടേഷൻ ഹൈ എക്സ്പെക്ടേഷൻ ആണ്.
സെൻസർ ചെയ്യുന്നതിന് മുമ്പേ കാണുമെന്നുള്ള അതിന് അതല്ലേ?
അതെ, അതുണ്ട്, അതുണ്ട്. അതുണ്ട്.
അല്ല, നല്ല എക്സ്പെക്ടേഷൻ ഉണ്ടോ?
ആ, ഉണ്ട്.
ഉണ്ട്. ആ സെൻസർ ചെയ്യുന്നതിന് മുന്നേ കാണണമെന്നുള്ളത് അതുകൊണ്ടാണ് അല്ലേ?
അതുകൊണ്ടാണ്.
ഇത് കാണാല്ലേ?
അതെ.
ഒരു എക്സ്പെക്ടേഷൻ?
നല്ലതായിരിക്കും.
അത് സെൻസർ ചെയ്യുന്നതിന് മുന്നേ കാണാന്ന് വെച്ചിട്ട്.
ആ, ആഗ്രഹത്തോടെ.
ലാലെ കാണാൻ വന്നതാണോ?
ആ.
പടം എങ്ങനെ ഉണ്ടെന്നല്ലേ?
ഞാൻ കണ്ടിട്ടില്ല.
അതെന്താ അങ്ങനെ പറഞ്ഞത്? വേണ്ട, എക്സ്പെക്ടേഷൻ എന്താ?
അല്ലായിരിക്കും.
പൊളിക്കും.
ആ, അതെ.
അതെ. എക്സ്പെക്ടേഷൻ എന്താ ഉള്ളത് പടത്തിന്റെ?
അത് കേട്ടറിവുള്ളൂ, നല്ല
അത് കട്ട് ചെയ്യുന്നതിന് മുന്നേ കാണാന്ന് വെച്ചിട്ടാണ്.
ആ.
അത് എന്റെ എക്സ്പെക്ടേഷൻ?
ആ, നല്ലൊരു മൂവിയാണ്. ഞാൻ ഒരു പ്രാവശ്യം കണ്ടിരുന്നു, നേരത്തെ കണ്ടേ.
കണ്ടോ?
ആ, പിന്നെ കാണാൻ വേണ്ടി വന്നപ്പോ.
സെൻസർ ചെയ്യുന്നതിന് മുന്നേ ഒന്നുകൂടെ കാണാന്ന് വെച്ചിട്ടാണ്.
ആ, അതെ.
നല്ല എക്സ്പെക്ടേഷൻ ഉണ്ട് പടത്തിന്?
കുഴപ്പമില്ല, അത് കേട്ട് കണ്ടോ.
അത് കട്ട് ചെയ്യുന്നതിന് മുന്നേ കാണാന്ന് വെച്ചിട്ടാണ്.
അതാണ് എടുത്തത്. ആ.
കട്ട് ചെയ്തില്ല, കട്ട് ചെയ്തില്ല.
ചെയ്തിട്ടില്ല.
ഇല്ല, ഇല്ല, ഇല്ല.
കട്ട് ചെയ്തിട്ടില്ലല്ലേ?
നല്ല എക്സ്പെക്ടേഷൻ ഇല്ലേ മൂവിക്ക്?
അതിപ്പോ ഉണ്ടാവുമല്ലോ, ഉണ്ടാവുകൊണ്ടല്ലേ ടിക്കറ്റ് എടുത്ത് വന്നത്.
കട്ട് ചെയ്യുന്നതിന് മുന്നേ കാണാന്ന് വെച്ചിട്ടായിരുന്നു.
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
അല്ല, സെൻസർ ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ അതിന് മുന്നേ കാണാന്ന് വെച്ചിട്ടായിരുന്നു.
അങ്ങനെയില്ല. അത് സെൻസർ ചെയ്തെങ്കിൽ ചെയ്തു, അത്രേ ഉള്ളൂ. അതിനിപ്പോ പ്രത്യേകിച്ച് കമന്റ്സ് ഒന്നുമില്ല.
അല്ല, കട്ട് ചെയ്യുന്നതിന് മുമ്പ് കാണാന്ന് വിചാരിച്ചിട്ടാ.
കട്ട് ചെയ്യുന്നതിന് മുന്നേ കാണാൻ വെച്ചിട്ട് വന്നതാണോ? ആണ്. ലാലേട്ടനെ കാണാനല്ലേ? സെൻസർ ചെയ്യുന്നതിന് മുന്നേ ഒന്ന് കാണാൻ വെച്ചിട്ടായിരുന്നു ഇപ്പൊ?
സത്യത്തിൽ ഞാൻ സെൻസർ ചെയ്യാതെ കണ്ടതാ.
കണ്ടതാണ് അല്ല? ഇതിപ്പം രണ്ടാമതിപ്പം ഫാമിലി ആയിട്ട് വന്നതാണ്.
അതെ, വൈഫിനെ കാണണമെന്ന് പറഞ്ഞിട്ട് വന്നു.
പടം കണ്ടിട്ടില്ല.
പറഞ്ഞ empuraan കാണാൻ വന്നല്ലേ?
ആ.
എങ്ങനെയുണ്ട് എക്സ്പെക്ടേഷൻ?
കണ്ടിട്ടില്ല, കാണാൻ പോളൂ.
കാണുന്നതിന് മുന്നേ ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടോ?
എക്സ്പെക്ടേഷൻ ഒന്നുമില്ല. ഫസ്റ്റ് കണ്ടതിന്റെ ഒരു ത്രില്ല് സെക്കൻഡ് കാണാൻ പോകുന്നത്.
ഇത് സെൻസർ ചെയ്യുന്നതിന് മുന്നേ കാണാൻ വെച്ചിട്ടാണ്.
ആ, അതന്നെ.
അതാണ്.